Reporter breaking. Shibila വധക്കേസിന് പിന്നാലെ Thamarassery പൊലീസിനെതിരെ വീണ്ടും ഗുരുതര ആരോപണം. അന്ന് ആരോപണത്തിന്റെ മുൾമുനയിലായിരുന്നു Thamarassery പോലീസ് സ്റ്റേഷൻ. ഷിബില വധക്കേസ് വരുന്ന സമയത്ത് പ്രേക്ഷകർക്കറിയാമല്ലോ, അതിൽ പിന്നീട് നടപടിയൊക്കെ സ്വീകരിച്ചു. രാത്രി കാർ തടഞ്ഞു നിർത്തി ദമ്പതികളെ മർദ്ദിച്ച മൂന്നംഗ സംഘത്തിനെതിരെ പരാതി നൽകിയിട്ടും കേസെടുത്തില്ലെന്ന് ആരോപണം. പണം വാങ്ങി പരാതി ഒത്തുതീർപ്പാക്കാൻ പോലീസ് നിർബന്ധിച്ചെന്ന് യുവതി പറഞ്ഞു. ഇതെന്താ പരിപാടി? പണം വാങ്ങിയിട്ട് ഹഫ്ത കൊടുത്ത് പ്രശ്നം പരിഹരിക്കാൻ പറ്റൂ? Thamarassery ഇൻസ്പെക്ടറും എസ് ഐയും മോശമായി പെരുമാറിയെന്നും ദമ്പതികൾ ആരോപിക്കുന്നു. പരാതി തീർപ്പാക്കിയെന്ന് തുണ പോർട്ടലിൽ പോലീസ് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എവിടെ സെറ്റിൽ ചെയ്തു, എവിടെ തീർപ്പാക്കി? പ്രതികരണം കേൾക്കാം.
അവർ ഭയങ്കര ഹാർഷായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ചെല്ലുന്ന സമയത്ത്. ഈ എസ് ഐ ഷിബിൽ ജോസഫും പിന്നെ സി ഐ സായുജ്, ഇവർ രണ്ടാളും എന്നാൽ ഒരു സ്ത്രീക്കുള്ള അതിക്രമമാണ്, ഇത് വേഗം അന്വേഷിക്കണം, അല്ലെങ്കിൽ വേഗം കേസെടുക്കണം. അവരെൻ്റെ അടുത്ത് പറഞ്ഞത് പതിനഞ്ച് ദിവസം വരെ ഞങ്ങൾക്ക് എഫ് ഐ ആർ ഇടാൻ അന്വേഷിക്കാനുള്ള സമയമുണ്ട്, അതിനുള്ളിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. പിറ്റേ ദിവസവും വിളിച്ച് ഞങ്ങളാണ്. പിറ്റേന്ന് ഞാൻ പോയി. അപ്പോൾ അന്ന് ഞാൻ വിചാരിക്കുക, ഞാൻ എൻ്റെ ഈ രണ്ട് വയസ്സായ മോനെയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും സ്റ്റേഷൻ കയറി ഇറങ്ങുക. അപ്പോൾ അന്നും അവർ ഞാൻ വിചാരിച്ച മൊഴി എടുക്കാനാണ്. പക്ഷെ അന്ന് അവർ പറഞ്ഞ് സെറ്റിൽമെൻറ്റിന്. ഞാൻ പറഞ്ഞു എനിക്കതിന് ആവശ്യമില്ല, എനിക്ക് വേണ്ട, എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോയാൽ മതി,
എന്ത് പറഞ്ഞ് സെറ്റിൽമെൻറ്റ് നടത്താമെന്നാണ് പോലീസ് പറഞ്ഞത്?
പൈസയായിട്ട് സെറ്റിൽമെൻറ്റ്. ഞാൻ പറഞ്ഞു എനിക്ക് ആവശ്യമില്ല, ആ എത്ര പൈസയാണ് എനിക്ക് ആവശ്യമില്ല, എനിക്ക് നേരിട്ട് അതിക്രമം അത്രയാണ്.
ഏത് പോലീസുകാരനാണ് സെറ്റിൽമെൻറ്റ് നടത്താമെന്ന് പറഞ്ഞത്? സി ഐ ആണോ എസ് ഐ ആണോ?
എസ് I S I ആണ്. പക്ഷേ എസ് ഐ സി ഐനെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ ലാസ്റ്റ് തന്ന സമയത്ത് സി ഐ അവിടെ ഇല്ല, ഈ ചുരത്തിൻ്റെ ഇഷ്യൂ ആയിട്ട് സി ഐ അവിടെയാണ്. അപ്പോൾ സി ഐനെ അയാൾ ഫോൺ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് ശേഷം മാനസികമായിട്ട് ഭയങ്കര ഡിപ്രസ്ഡാണ്. ഞാൻ സൈക്കാട്രിക് കാണിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഉറങ്ങാൻ പറ്റുന്നില്ല, പേടി, മോനെ നോക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ ഇവരോട് പറഞ്ഞിട്ടും ഒരു ലാഘവത്തിലാണ് ഇവരിതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഉണ്ട് എനിക്ക് മെസ്സേജ് വന്നിട്ട് ഞങ്ങളുടെ കംപ്ലയിൻറ്റ് ക്ലോസ് ആയി എന്നും പറഞ്ഞിട്ട്. എന്തടിസ്ഥാനത്തിൽ അവർ ക്ലോസ് ചെയ്തതോ ഒന്നും ഞങ്ങളോ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ നിങ്ങൾ കേസ് എടുത്തില്ലേ ചോദിച്ചപ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക, എസ് ഐ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ പേരും അഡ്രസ്സും നിങ്ങൾക്ക് തരാം, നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കുക.
കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പോലീസാണോ നിങ്ങളെ നിർബന്ധിക്കുന്നത്?
അതെ, പോലീസാണ് നമ്മളോട് ചോദിക്കുന്നത്. പോലീസാണ് നമ്മളോട് നമുക്കിത് സംസാരിച്ച് തീർത്താൽ പോരെ, സംസാരിച്ച് തീർത്താൽ പോരെ. നമ്മളെപ്പോഴും കേസ് എടുക്കണം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഇത്രയും ആക്രമം നേരിട്ടത് കൊണ്ടാണ് എന്നുള്ളൊരു ഒരു ഒരു മനസാക്ഷി പോലും പോലീസ് കാണിക്കില്ല. എത്രയോ ദിവസം ഞാൻ സ്റ്റേഷനിൽ ഈ കുഞ്ഞിനെയും കൊണ്ട് കയറി ഇറങ്ങിയത്, അഞ്ചാറോ തവണ കയറി ഇറങ്ങി. ഇനി നമ്മളോട് തെളിവില്ല എന്ന് പറയുന്നത് സി സി ടി വി ഇല്ലാന്ന്. പക്ഷേ ഈ മനോജും ജെയ്സണും അവരെ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് അവർക്കൊരു തെളിവായിട്ട് എടുക്കാം. പക്ഷേ അത് ഇവർ ഇതുവരെ ഹാജരാക്കുകയോ അവരോട് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മോൻ കരച്ചില്ല അതിനന്ന്. അവനോടിപ്പോൾ ചോദിച്ചാൽ അവൻ പറയും, അവൻ ഓരോ ദിവസവും പറയും. അന്ന് സ്റ്റേഷനിൽ പോയപ്പോൾ അവനിങ്ങനെ പറയുന്നുണ്ട്, അതിന് വണ്ടി വന്ന് കുത്തി ഉപ്പനെ തച്ച് ഒക്കെ അവൻ പറയും. നമുക്കാണ്, നമ്മൾ ബാംഗ്ലൂരാണ് സെറ്റിൽഡ്, നമുക്കിത് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ഒന്ന് ഇവരൊരു കേസ് എടുക്കുക, എന്തെങ്കിലും ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ, നമ്മൾ ബിസിനസ് അവിടെ ഇതായിക്കൊണ്ടിരിക്കുക. ഇവരപ്പോൾ എഫ് ഐ ആർ ഇടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
നമ്മളപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുക, ഇപ്പം എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയാതെ. നമുക്ക് അങ്ങനെയാണെങ്കിൽ പോലീസിന് കേസ് കൊടുക്കാണ്ട് നമുക്ക് തന്നെ ഇത് തല്ലി തീർക്കാനോ. പക്ഷെ ഞങ്ങളത് ചെയ്തിട്ടില്ല. ഞങ്ങളപ്പോൾ ഡയറക്റ്റ് പോയി സ്റ്റേഷനിൽ പോയി ഞങ്ങൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക ചെയ്തത്.
പോലീസിൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു സ്റ്റേഷനിൽ പോയപ്പോൾ?
ഭയങ്കര റൂഡായിട്ടാണ് സംസാരിച്ചത്. അവിടേക്ക് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ എനിക്കൊരു നീതി കിട്ടുന്നോ അല്ലെ ഒരു സമാധാനമോ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല. അത്രയും നമ്മൾ കേസ് എടുക്കാൻ പറയുമ്പോഴേക്കും ഇവർ ആ അവർക്ക് കേസാണ് വേണ്ടത്, കേസ് അങ്ങ് എടുത്തു കൊടുക്കുക, അങ്ങനെ ഇങ്ങനെയുള്ള രീതിയിൽ എത്ര റൂഡായിട്ട് സംസാരിക്കാൻ പറ്റും അത്രയും റൂഡായിട്ട് എസ് ഐൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. എൻ്റെ ഫാദർ ഇൻ ലോക്ക് അവിടെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ട്രാൻസ്പോർട്ട് ബിസിനസ്സാണ് ഫാദർ ഇൻ ലോയും ഹസ്ബൻഡൊക്കെ. അപ്പോൾ ഫാദർ ഇൻ ലോക്ക് ഒരു തെഫ്റ്റിൻ്റെ കേസ് അവരെടുക്കാഞ്ഞിട്ട് കോടതി എടുപ്പിച്ചാണ് Thamarassery സ്റ്റേഷനിൽ. അപ്പോൾ ആ ഒരു ഗ്രഡ്ജ് നമ്മളെടുത്തുണ്ട്. അപ്പോൾ ഇപ്പം അവർ ഇതിനു വേണ്ടി കർണാടകയിൽ പോകണം, ഇവിടുന്ന് രണ്ട് പോലീസ്. ഇപ്പം അവർ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഈ കേസ് പിൻവലിച്ചാലേ ഫാദർ ഇൻ ലോൻ്റെ കേസ് അവർ എടുക്കുള്ളൂ എന്ന് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഒരു ഭീഷണിയാണ് ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്നത്. ഇതുവരെ അവർ ക്യാഷ് സെറ്റിൽമെൻറ്റും മധ്യസ്ഥതയും പറഞ്ഞ് തീർക്കാനും മാപ്പ് പറഞ്ഞാൽ തീരുമോ ഇതൊക്കെ ചോദിച്ചു. ഞാൻ അതിനൊന്നും വില്ലിങ് അല്ലാന്ന് തോന്നിയപ്പോൾ ഇപ്പം ഇവർ പറയുന്നത് ഞാൻ ഈ കേസ് പിൻവലിക്കണമെങ്കിലേ എൻ്റെ ഫാദർ ഇൻ ലോൻ്റെ കേസ് എടുക്കുള്ളൂ എന്നാണ് ഇപ്പം അവർ പറയുന്നത്.
സുനോജ് തോമസുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനോജ്, ഞെട്ടിക്കുന്ന കാര്യമാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഗുണ്ടാസംഘം തങ്ങളുടെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിച്ചു എന്നൊരു സ്ത്രീ അടക്കമുള്ളവർ പരാതിപ്പെട്ടാൽ ഇങ്ങനെയാണോ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പ്രതികരണം വരേണ്ടത്? ഇതെന്താ Thamarassery police station settlement police സ്റ്റേഷനാണോ? പരാതി പരിഹരിക്കാത്ത തുണ ആപ്പിൽ എങ്ങനെയാണ് കേസ് സെറ്റിൽ ചെയ്തു എന്ന് എഴുതാൻ കഴിയുക? എന്താണ് ഈ Thamarassery Police സ്റ്റേഷനിൽ സംഭവിക്കുന്നത്? ഈ ഷിബില വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും നമ്മൾ ഇതേ ആരോപണം ഇതേ Thamarassery Police സ്റ്റേഷനെതിരെ ഉയർന്നതല്ലേ? അന്നതിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയതല്ലേ? എന്നിട്ടും പഠിക്കുന്നില്ലേ Thamarassery യിലെ പോലീസുകാർ? സുനിൽ തോമസ്.
arun kumar, തീർച്ചയായിട്ടും ഒരു വാഹനം തട്ടിയ കേസാണെങ്കിൽ പോലീസുകാർ ചിലപ്പോൾ അത് കോംപ്രമൈസ് ആക്കാൻ, സെറ്റിൽമെന്റ് ആക്കാൻ വേണ്ടി ചർച്ച നടത്താറുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഭാര്യയും ഭർത്താവും രണ്ടു വയസ്സുള്ള മകനും കൂടി കൈതപ്പോലിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് എതിരെ വന്ന വാഹനം ലൈറ്റ് ഡിം ചെയ്തില്ല. അങ്ങനെ ഇവരുടെ വാഹനം വലത്തെ ട്രാക്കിലേക്ക് പോകുന്നു. അതേപോലെ തന്നെ ഇടത്തെ ട്രാക്കിലേക്ക് വാഹനം വെട്ടിക്കുകയും ചെയ്തു. വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടില്ല. പക്ഷേ എതിരെ വന്ന കാറുകാർ അവിടെ നിർത്തുകയും ഇവരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ ദമ്പതികൾ കാറിന് പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. പക്ഷേ കാറിനകത്ത് വെച്ച് തന്നെ മറ്റ് എതിരെ നിന്ന് വന്ന കാറിലെ മൂന്നംഗ സംഘം ഇവരെ മർദ്ദിക്കുകയായിരുന്നു. ഭർത്താവിനെ മർദ്ദിക്കുന്നു, ഒപ്പം തന്നെ ഈ യുവതിയെ മർദ്ദിക്കുന്നു, യുവതിയുടെ തലമുടിയെ പിടിച്ച് വലിക്കുന്നു. ആ സമയത്തും രണ്ട് വയസ്സുള്ള മകൻ യുവതിയുടെ മടിയിലുണ്ടായിരുന്നു. യുവതിയെ പിടിച്ച് തള്ളുന്നു, അശ്ലീല ചൊവ്വയോടുകൂടി സംസാരിക്കുന്നു. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റോളം ഇവരെ ആ നടുറോഡിൽ വെച്ച് മർദ്ദിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇവർ അവിടെ നിന്ന് കാറെടുത്ത് രക്ഷപ്പെടുന്നത്. Thamarassery പോലീ Thamarassery താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. അതിനുശേഷം ആശുപത്രിയിലെ ഡോക്ടർ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നു. അന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടി ഈ കുടുംബം തന്നെ Thamarassery പോലീസിൽ നേരിട്ട് വന്ന് പരാതി പറയുന്നു. പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ വരാൻ വേണ്ടി പറയുന്നു. പോലീസുകാർ നൽകിയ പേപ്പറിൽ തന്നെയാണ് ഇവർ പരാതി എഴുതി സ്റ്റേഷനിൽ നൽകുന്നത്. പിന്നീട് വിളിക്കാമെന്ന് പറയുന്നു. തിങ്കളാഴ്ച വീണ്ടും ചെല്ലുന്ന സമയത്ത് ഈ ആരോപണ വിധേയരായ മൂന്ന് പേരും അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ പിന്നീട് നടക്കുന്നത് കോംപ്രമൈസ് ടോക്കാണ്. അതായത് ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കണം, കേസുമായി മുന്നോട്ട് പോകരുത്, മാപ്പ് പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുന്നു. പറ്റില്ല എന്ന് പറയുമ്പോൾ അമ്പതിനായിരം രൂപ നൽകാമെന്ന് പറയുന്നു. പറ്റില്ല എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപ തരാമെന്ന് പറയുന്നു. അവിടെയൊന്നും തന്നെ ഈ ദമ്പതികൾ സമ്മതിച്ചു കൊടുത്തില്ല. കേസുമായി മുന്നോട്ട് പോകാമെന്ന് പറയുന്നു. അങ്ങനെ വീണ്ടും അടുത്ത ദിവസം വീണ്ടും വിളിക്കുന്നു. പിന്നീട് ഭീഷണിയുടെ സ്വരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്തത്. ഇവരുടെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണമെങ്കിൽ ഈ കേസ് നിങ്ങൾ പിൻവലിക്കണം, പരാതി പിൻവലിക്കണമെന്നൊരു ഡിമാൻഡാണ് പോലീസ് മുന്നോട്ട് വെച്ചത്. അത് വളരെ മോശമായ ഭാഷയിൽ പോലീസ് സംസാരിച്ചെന്ന് യുവതി പറയുന്നു. അവിടുത്തെ പി ആർ ഒ ആയ എസ് ഐ ആണ്. ആ എസ് ഐ ഞാനും ഇന്നലെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇതേ സ്ത്രീയോട് പെരുമാറിയതുപോലെ തന്നെയാണ് എന്നോടും അദ്ദേഹം പെരുമാറിയത്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്കാണ് വരേണ്ടത്, Reporter T വിയുടെ ഓഫീസിലേക്കല്ല ഇവർ പോകേണ്ടതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പരാതിയിൽ പരിഹാരം ഉണ്ടായിട്ടില്ല, നിങ്ങൾ മോശമായി പെരുമാറി, അതുകൊണ്ടാണ് അവർ നമ്മുടെ അടുത്ത് സമീപിച്ചതെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മുകളിലേക്ക് നിങ്ങൾ പരാതി കൊടുക്കുമെന്ന രീതിയിലുള്ള വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. പിന്നീട് ഈ പരാതി പരിഹരിക്കാതെ നിങ്ങൾ എന്തുകൊണ്ട് ഈ പരാതി ക്ലോസ് ചെയ്തു എന്ന് ഞാൻ ചോദ്യം അവരോട് ചോദിച്ചു. ഈ പരാതി ക്ലോസ് ചെയ്തിട്ടില്ലെന്ന മറുപടിയാണ് എസ് ഐ പറഞ്ഞത്. പക്ഷേ തുണ ആപ്പ് എടുത്ത് നോക്കിയാൽ കാണാം, ഇവരുടെ പരാതി നമ്പർ അടിച്ചു നോക്കിയാൽ കാണാം, ആ പരാതി ക്ലോസ്ഡ് ആണ്. ഇവർക്ക് മെസ്സേജ് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എസ് ഐ പറയുന്നു ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസം വരെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ കേസെടുക്കാതെ പ്രാഥമിക അന്വേഷണം നടത്താനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നു. അവകാശമുണ്ട്, അങ്ങനെയുള്ള അവകാശമുണ്ടെങ്കിൽ കൂടി എന്തുകൊണ്ട് ഈ പരാതി പതിനഞ്ച് ദിവസം പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ അവർ ക്ലോസ് ചെയ്ത് കളഞ്ഞു എന്ന് ചോദിക്കുന്നു. ഡിവൈഎസ്പിക്ക് പരാതി കൈമാറി എന്നാണ് ഈ എസ് ഐ പറയുന്നത്. പക്ഷേ അങ്ങനെ കൈമാറിയ പരാതിയാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, മാനസികമായി തളർ
അതെ, അതാണ് മനസ്സിലാവാത്തത്. നമുക്ക് ഡി വൈ എസ് പിയുമായി ബന്ധപ്പെടണം, എസ് പിയുമായി ബന്ധപ്പെടണം. അങ്ങനെ ആ ഒരു കുടുംബത്തിന് നീതി നിഷേധിക്കപ്പെടുക പാടില്ലല്ലോ. Reporter T വിയിൽ പോയാണോ പരാതി കൊടുക്കുന്നത്? സാർ, നിങ്ങളുടെ അടുത്തല്ലേ അവർ പരാതി നൽകാൻ വന്നത്? നിങ്ങളോടല്ലേ കാര്യങ്ങൾ വിശദീകരിച്ചത്? അതിനുശേഷം സെറ്റിൽമെന്റിന് തയ്യാറാണ് എന്ന മട്ടിലുള്ള ഒരു സൂചനയല്ലേ അവർക്ക് കൊടുത്തതായിട്ട് അവർ ഇപ്പോൾ പറയുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത് തെറ്റല്ലേ? നിങ്ങളെ ആരാണ് ഒരു കേസ് സെറ്റിൽ ചെയ്യാൻ ഏൽപ്പിച്ചത്? കേസ് ഉണ്ടെങ്കിൽ ആ കേസ് രജിസ്റ്റർ ചെയ്ത് നിയമ നടപടിക്ക് വിട്ടുകൊടുക്കുന്നതിന് പകരം ആ കേസ് സെറ്റിൽ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചതാരാണ്? ആരാണ് ഈ മൂന്ന് പേർ? ഈ മൂന്ന് പേരുമായി പോലീസിന് എന്താ ബന്ധമുള്ളത്? ഈ മാഫിയ സംഘങ്ങളുമായും ഗുണ്ടാ സംഘങ്ങളുമായും ബന്ധം സൂക്ഷിക്കുന്ന പോലീസുകാരിൽ നിന്ന് നീതി എങ്ങനെ കിട്ടുമെന്നാണ് ജനം പ്രതീക്ഷിക്കേണ്ടത്? തീർച്ചയായിട്ടും Thamarassery Police സ്റ്റേഷനിൽ നടന്ന ഈ വീഴ്ചയെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാവണം. ആ കുടുംബത്തിന് നീതി ഉറപ്പായും കിട്ടണം. എന്തായാലും സുനോജ് തോമസ്, നമുക്ക് ഈ വിഷയം ഡി വൈ എസ് പിയോട് ചോദിക്കേണ്ടതുണ്ട്. എസ് പിയുടെ വിശദീകരണം ഈ വിഷയത്തിൽ നമുക്ക് ആവശ്യമുണ്ട്. കാരണം തുണ ആപ്പിൽ പരാതി പരിഹരിക്കാതെ കേസ് അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു മെസ്സേജ് വരികയാണ്. കേസ് അവസാനിച്ചിട്ടില്ല സാർ. നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ തിടുക്കമുണ്ടായിരിക്കും. ആ കുടുംബത്തിന് അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റൂല. അവർക്ക് അനുഭവിച്ച മാനഹാനി, അവർക്ക് അനുഭവിച്ച ശരീരത്തിന് സംഭവിച്ച ക്ഷതം, ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഒരു ലക്ഷം രൂപ കൊടുത്താൽ തീരാൻ പറ്റുന്നതാണോ? പ്രിയപ്പെട്ട ആ പോലീസുകാരെ, നിങ്ങളിങ്ങനെയല്ലല്ലോ. ഈ പോലീസ് സ്റ്റേഷനെതിരെ നേരത്തെ ആരോപണം ഉണ്ടായിരുന്നതല്ലേ? ഒന്നിൽ നിന്ന് പഠിച്ചില്ലേ? ഒരു കുഞ്ഞിൻ്റെ ജീവനെടുത്തില്ലേ ഷിബിലയുടെ പേരിൽ? സിനോജ്, ഈ വിഷയത്തിൽ നമുക്ക് കൂടുതൽ പ്രതികരണങ്ങൾ വേണം. എന്തായാലും ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കിയേ മതിയാവൂ. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള അനാസ്ഥകൾ പ്രതീക്ഷിക്കുന്നില്ല.